ചരിത്ര പ്രസിദ്ധനായ പണ്ഡിതൻ ലോകത്തെ മാറ്റിമറിച്ച നൂറ് യുഗപുരുഷന്മാരെ കുറിച്ച് നടത്തിയ പഠനത്തിൽ ഒന്നാം സ്ഥാനം നൽകിയിരിക്കുന്നത് അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി അലൈഹി വസല്ലത്തനാണ് ലോകത്തെ മാറ്റിമറിച്ച ശാസ്ത്രജ്ഞന്മാർ ചരിത്രകാരന്മാർ എഴുത്തുകാർ കലാകാരന്മാർ പലരുമുണ്ട് ആ കൂട്ടത്തിൽ ഒന്നാം സ്ഥാനം അന്ത്യപ്രവാചകന് നൽകിയത് പല കാരണങ്ങൾ കൊണ്ടാണ് ഒന്ന് പ്രവാചക പരമ്പരയിൽ തന്റെ ആദർശങ്ങൾക്കും നീതിബോധങ്ങൾക്കും സങ്കല്പങ്ങൾക്കും അനുസരിച്ച് ഒരു രാഷ്ട്രം സ്ഥാപിക്കാൻ ലോക ചരിത്രത്തിൽ സാധിച്ചത് അന്ത്യപ്രവാചകന് മാത്രമാണ് അദ്ദേഹത്തിന്റെ കാലത്ത് തന്നെ ആ മതം ലോകം മുഴുവൻ വ്യാപിക്കുന്നത് കാണാനും അദ്ദേഹത്തിന് ഭാഗ്യമുണ്ടായി ഇന്ന് ലോകത്തെമ്പാടുമുള്ള കോടാനുകോടി സത്യവിശ്വാസികളുടെ മനസ്സിൽ അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി സലഹു അല്ലെഹ് വസ്ല്ലം ഉണ്ട് പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു പ്രതിമയോ ഫോട്ടോയോ ഒന്നുമില്ല എന്നിട്ടും ആ വലിയ പ്രവാചകൻ എങ്ങനെ ലോകത്തെ കീഴടക്കി എന്നത് ആലോചിക്കേണ്ടതാണ് ഇസ്ലാം മതവിശ്വാസികളുടെ മാത്രം പ്രവാചകനല്ല അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി അലൈഹി സലഹുലം ലോകത്തുള്ള എല്ലാ വിശ്വാസികളെയും അദ്ദേഹം അഭിസംബോധന ചെയ്തിട്ടുണ്ട് അദ്ദേഹത്തിലൂടെ ലോകത്തിന് കൈവന്ന വിശുദ്ധ ഖുറാൻ മനുഷ്യരെ എന്നാണ് അഭിസംബോധന ചെയ്തത് മുസ്ലിം മതവിശ്വാസികളെ എന്നോ മാപ്പിളമാരെ എന്നോ ഏതെങ്കിലും ഒരു വിഭാഗത്തെ പ്രത്യേകമായിട്ട് അഭിസംബോധന ചെയ്യുകയല്ല ചെയ്തത് മനുഷ്യ സമൂഹമേ മനുഷ്യരെ നിങ്ങളെ ഞാൻ ഒരു സ്ത്രീയിൽ നിന്നും പുരുഷനിൽ നിന്നും സൃഷ്ടിച്ചിരിക്കുന്നു നിങ്ങൾക്ക് വിവിധ ഗോത്രങ്ങളുടെ അടയാള വ്യത്യാസങ്ങൾ തന്നിരിക്കുന്നത് തമ്മിൽ തമ്മിൽ തിരിച്ചറിയാൻ വേണ്ടി മാത്രം ാണ് ഇത് വിശുദ്ധ വിശുദ്ധ വചനമാണ് ഭൂമിയിൽ അവതീർണമായത് പ്രവാചകന് നൽകിയ സന്ദേശങ്ങളിലൂടെയാണ് ഹിറാ ഗുഹയിൽ തപസമാധിസ്ഥനായി ലോകത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കെ ജിബ്രിൽ എന്ന മലക്ക് അദ്ദേഹത്തിന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് ആവശ്യപ്പെട്ടത് ഇക്ര എന്നാണ് വായിക്കുക നിന്റെ സ്രഷ്ടാവായ നാഥന്റെ നാമത്തിൽ വായിക്കുക പേന കൊണ്ട് എഴുതാൻ പഠിപ്പിച്ച അത്യുദാഹരണാണ് നിന്റെ നാഥൻ ഇത് ഖുറാനിൽ ആദ്യത്തെ അഭിസംബോധനയായിട്ട് ലോകത്ത് കേൾക്കപ്പെട്ട വചനമാണ് അന്ത്യപ്രവാചകന് ലഭിച്ച സന്ദേശമാണ് അർത്ഥത്തിൽ നിരക്ഷരനായ അന്ത്യപ്രവാചകന് പിന്നീട് പല ഘട്ടങ്ങളിലായി അവതരിച്ചു കിട്ടിയ വിശുദ്ധ വചനങ്ങളായിട്ടാണ് വിശുദ്ധ ഖുരാൻ ലോകത്തിന്റെ മുമ്പിലുള്ളത് അദ്ദേഹത്തിന്റെ ഹദീസുകൾ അദ്ദേഹത്തിന്റെ ചര്യകൾ ഒക്കെ പിൽക്കാലത്ത് പാഠപുസ്തകമായി അന്ത്യപ്രവാചകന്റെ ജീവിതം അൽ അമീൻ ആയ ജീവിതമായിരുന്നു വിശ്വസ്തനായിരുന്നു താനെന്തെങ്കിലും അത്ഭുത പ്രവൃത്തി ചെയ്യുകയല്ല ദൈവത്തിന്റെ സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് ചെയ്തത് വിഗ്രഹാരാധകരും ബഹുദൈവാരാധകരും മദ്യപാനികളും മധുര ഉത്സവങ്ങളിൽ പങ്കെടുത്തവരും അന അനാർക്കി അരാജകവാദം കൊണ്ടു നടന്നവരുമായ ഒരു ഗോത്ര സമൂഹത്തെ പല ഗോത്ര സമൂഹങ്ങളെ ഏകമത വിശ്വാസത്തിലേക്കും ഏകദൈവ വിശ്വാസത്തിലേക്കും കൊണ്ടുവരുവാൻ അന്ത്യപ്രവാചകനായി ആദ്യത്തെ മനുഷ്യൻ തന്നെ പ്രവാചകനാണ് ആദം മക്കളെ നാം ആദരിച്ചിരിക്കുന്നു എന്നാണ് ദൈവം ഖുറാനിൽ പറയുന്നത് ആദം ആദ്യത്തെ മനുഷ്യനാണ് ആദം എന്ന ആദ്യത്തെ മനുഷ്യൻ തൊട്ട് അന്ത്യപ്രവാചകൻ വരെ ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരത്തോളം പ്രവാചകന്മാരെ ഭൂമിയിലേക്ക് അയച്ചു എന്നാണ് വിശുദ്ധ ഖുറാൻ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നത് അതിൽ ഞാൻ വിചാരിക്കാറുണ്ട് യേശു എന്ന് പറയുന്നത് ഈസ നബിയാണ് ജോസഫ് എന്ന് പറയുന്നത് യൂസഫ് നബിയാണ് എബ്രഹാം എന്ന് പറയുന്നത് ഇബ്രാഹിം നബിയാണ് മൂസ നബിയാണ് മോശ ഇങ്ങനെ ക്രിസ്തു മതത്തിൽ പറഞ്ഞ പ്രവാചകന്മാരെ പലരെയും ഇസ്ലാം മതം ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട് ഞാൻ വിചാരിക്കാറുണ്ട് അവതാരങ്ങളെന്ന് ഇന്ത്യയിൽ പറഞ്ഞിട്ടുള്ള രാമനും കൃഷ്ണനും ഒക്കെ ഈ അവതാ ഈ പ്രവാചക പരമ്പരയിൽപ്പെട്ടവരാകാം ബുദ്ധനും മഹാവീരനും ഒക്കെ കാരണം പ്രവാചകന്മാരെ അയക്കാത്ത ഒരു ഭൂഭാഗവും ലോകത്തില്ല എന്നും ദൈവം വിശുദ്ധ ഖുറാനിൽ പറഞ്ഞിരിക്കുന്നു അപ്പം അങ്ങനെ ആലോചിക്കുമ്പോൾ മതങ്ങൾ തമ്മിൽ കലഹത്തിന് അടിസ്ഥാനമില്ല അന്ത്യപ്രവാചകൻ ഒരു വിഭാഗീയതയുടെ പേരിൽ നിന്നയാളല്ല എൻ്റെ മതം നിനക്ക് നിൻ്റെ മതം എന്ന് പറഞ്ഞയാളാണ് ഒരു ജൂതന്റെ ശവശരീരം കൊണ്ടുപോകുന്നത് കണ്ടപ്പോൾ എഴുന്നേറ്റ് ആദരിച്ചയാളാണ് അതൊരു ജൂതന്റെ ശവശരീരമാണെന്ന് പറഞ്ഞപ്പോൾ സുഭാ സു സുഭികളോട് അദ്ദേഹം പറഞ്ഞു ഞാനൊരു മനുഷ്യന്റെ ജനാസയാണ് ആദരിച്ചത് അതായിരുന്നു അന്ത്യപ്രവാചകന്റെ മതം എല്ലാവരും ഒരുമിച്ച് കണ്ടു ലോകത്തിലെ ആദ്യത്തെ സാക്ഷരതാ പ്രസ്ഥാനം ആരംഭിച്ചത് അദ്ദേഹമാണെന്ന് പറയാം ഒരാൾ പഠിച്ച ഒരാൾ അനേകം പേരെ പഠിപ്പിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു അദ്ദേഹത്തിൻ്റെ പള്ളി മസ്ജിദു നൂവി ലോകത്തിലൊരു സർവകലാശാലയായിരുന്നു എല്ലാ വിജ്ഞാനങ്ങളും പഠിപ്പിച്ചിരുന്നു അദ്ദേഹം തൻ്റെ രാഷ്ട്രം സ്ഥാപിക്കാൻ അവസരമുണ്ടായപ്പോൾ ആ രാഷ്ട്രസ്ഥാപനം ബാങ്ക് വിളിച്ച് ബിലാൽ എന്ന അടിമയെ കൊണ്ടാണ് അടിമ വ്യാപാരം നിലനിന്നിരുന്ന കാലത്ത് അടിമയെ ദൈവത്തിൻ്റെ ഏറ്റവും അടുത്ത ആളായിട്ട് അദ്ദേഹം പ്രഖ്യാപിച്ചു അദ്ദേഹത്തിൻ്റെ വചനങ്ങൾ ഹദീസുകൾ വീണ്ടും വീണ്ടും പഠിക്കേണ്ടതാണ് ഞാൻ എപ്പോഴും ഓർക്കാറുള്ളൊരു വചനമുണ്ട് ഉമ്മയുടെ കാൽച്ചുവട്ടിലാണ് സ്വർഗം മാതാവിൻ്റെ കാൽച്ചുവട്ടിലാണ് സ്വർഗം സ്വർഗത്തെ വളരെ പ്രധാനമായി കണക്കാക്കുന്ന ഒരു മതവിശ്വാസിയോട് പറയുകയാണ് അമ്മയെ ഉമ്മയെ ഏറ്റവും ആദരവോടും സ്നേഹത്തോടും കൂടി പരിപാലിച്ചാൽ നിങ്ങൾക്ക് സ്വർഗം ഉറപ്പാണ് അമ്മയെ അച്ഛനെ ഉമ്മയെ ബാപ്പയെ സഹോദരന്മാരെ സ്നേഹിതരെ ലോകത്തെ മുഴുവൻ കരുണാപൂർവം നീതിപൂർവം പരിപാലിക്കാനാണ് അന്ത്യപ്രവാചകൻ പഠിപ്പിച്ചത് അദ്ദേഹത്തിൻ്റെ ജീവിതം ഒരു തുറന്ന പാഠപുസ്തകമായിരുന്നു ആയിരത്തി നാനൂറിലധികം കൊല്ലം കഴിഞ്ഞിട്ടും കോടാനുകോടി മനുഷ്യർ അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി സലഹ് അലൈഹി വസല്ലത്തിൻ്റെ ജീവിതം വായിക്കുന്നു മരുഭൂമിയിൽ അനാഥനായി ജീവിച്ചൊരു കാലവുമുണ്ട് അദ്ദേഹം ജനിക്കുന്നതിന് മുമ്പ് പിതാവ് അബ്ദുള്ള മരണപ്പെട്ടു അബ്ദുള്ളയുടെ പിതാവിൻ്റെ ശവം മറവ് ചെയ്ത സ്ഥലത്തേക്ക് ഉമ്മയുമായി പോയി തിരിച്ചു വരുമ്പോൾ ഉമ്മയും മരണപ്പെട്ടു പോയി ഇളം പ്രായത്തിൽ അനാഥനായ അദ്ദേഹത്തെ പിതൃവ്യനും ആദ്യം പിതാമഹനും പിന്നീട് പിതൃവ്യനും വളർത്തി ആ ഒരു അനാഥത്വം അനുഭവിച്ചുകൊണ്ടാണ് പിതാമഹൻ മരിച്ചപ്പോൾ എട്ടു വയസ്സുള്ള മുഹമ്മദ് നബി അന്ന് മുഹമ്മദ് നബി ആയിട്ടില്ല മുഹമ്മദ് കരഞ്ഞുകൊണ്ട് ആ ശവ ഘോഷയാത്രയോടൊപ്പം നടന്നത് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട് അനാഥനായി ജീവിച്ചൊരാളായതുകൊണ്ടാണ് അനാഥരുടെ ദർശനമാണ് അദ്ദേഹം ലോകത്തിന് നൽകിയത് വിശുദ്ധ ഖുറാനിൽ പറയും അനാഥന്റെ സ്വത്തിനോട് അടുക്കരുത് അന്ത്യനാളിൽ അവനും ദൈവത്തിനും തമ്മിൽ അകലമുണ്ടാവുകയില്ല യത്തിങ്ങളെ ഈ കാരുണ്യത്തിന്റെ മഹാവതാരമാണ് മഹാപ്രവാചകനാണ് എന്ന് മാത്രമല്ല ലോകം മുഴുവൻ അദ്ദേഹം തന്റെ മതം പ്രചരിപ്പിച്ചത് വാളുകൊണ്ടല്ല ലോകത്തെമ്പാടും ഇസ്ലാം പ്രചരിച്ചത് അതിന്റെ വിജ്ഞാനം കൊണ്ടും നീതിബോധം കൊണ്ടും സാഹോദര്യം കിട്ടുവാണ് ആർത്ഥത്തിൽ ആനവരാശിക്ക് മുഴുവൻ വഴികാട്ടിയായ ക്രാന്തദൃശ്യായ യുഗപുരുഷനായ മനുഷ്യനുള്ള കാലം വരെ നിലനിൽക്കുന്ന മഹാനായ ഒരു ചരിത്ര പുരുഷന്റെ പേരാണ് محمد النبي صلى الله عليه وسلم